KSU പ്രവർത്തകരെ ഉപദ്രവിക്കുകയും കൊടും കുറ്റവാളികളെ പോലെ കയ്യിൽ വിലങ്ങും കറുത്ത മുഖംമൂടിയും അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചും പട്ടാമ്പിയിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. വടക്കാഞ്ചേരി SHO ഷാജഹാന്റെ പട്ടാമ്പി വള്ളൂരിലെ വീട്ടിലേക്കായിരുന്നു പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ആരിത് പറയുന്നറിയില്ലേ? കോൺഗ്രസ് പറയുന്നേ,
വടക്കാഞ്ചേരി മുള്ളൂർക്കരയിൽ KSU SFI സംഘർഷത്തിൽ അറസ്റ്റിലായ KSU നേതാക്കളെ മുഖം മറച്ച് വിലങ്ങണിയിച്ച് കോടതിയിലെത്തിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് വടക്കാഞ്ചേരി SHO UK ഷാജഹാന്റെ പട്ടാമ്പി വള്ളൂരിലെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. യൂത്ത് കോൺഗ്രസ് KSU Pattambi നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ശങ്കരമംഗലത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഷാജഹാന്റെ വസതിക്ക് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. അരമണിക്കൂറോളം സമയം പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥയുണ്ടായി. തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി OK Farooq, KPCC അംഗം റിയാസ് മുക്കോളി, ജയശങ്കർ കൊട്ടാരത്തിൽ, KR Narayanaswamy, Ajay Ghosh തുടങ്ങിയവർ സംസാരിച്ചു.
പോലീസുകാര്, പ്രിയപ്പെട്ട DYSP, നിങ്ങൾ മനസ്സിലാക്കിക്കോ, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കേരള വിദ്യാർത്ഥി യൂണിയന്റെയും സമരശൈലി മാറ്റിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ, ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ ആരൊക്കെ ക്രൂരത കാണിക്കുന്നുവോ അതുവരോട് ഇതുപോലെ തന്നെ ശക്തമായ രീതിയിൽ ജനാധിപത്യ മാർഗത്തിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യം ഞങ്ങളുടെ വീണ്ടും അടിവരയിട്ട് സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഷാജഹാൻ എന്താണ് പോലീസ്, എന്താണ് ജോലി എന്ന് മറന്നുകൊണ്ട് പിണറായി വിജയനെ സുഖിപ്പിക്കാൻ വേണ്ടി കിട്ടാവുന്ന ചില അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി, ഏതെങ്കിലും ഇൻക്രിമെന്റ്, ഏതെങ്കിലും രീതിയിലുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ആ ഷാജഹാൻ കാണിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ പാതകമാണ് എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മൾ ആരെയാ ഇതിനു മുമ്പ് തലമറച്ച് കണ്ടിട്ടുള്ളത്? കറുത്ത തുണി വെച്ച് തലയും മുഖവും മറച്ച ചിത്രം നമ്മൾ ആരുടേതാ കണ്ടിട്ടുള്ളത്? ഈ രാജ്യത്ത് ഭീകരാക്രമണം ഉണ്ടാക്കിയിട്ടുള്ള, സൃഷ്ടിച്ചിട്ടുള്ള ആളുകൾക്കെതിരെയല്ലേ? എന്നാൽ അവർക്ക് പോലും ചില സ്ഥലങ്ങളിൽ, ഈ കേരളത്തിൽ പോലും 8 പേരെ കൊന്ന ഭീകരനെ നിങ്ങൾ കൊണ്ടുപോയത് ഉല്ലസിച്ചുകൊണ്ടാണ്, മുഖം കാണിച്ചുകൊണ്ടാണ്. ഇവിടെ കേരള വിദ്യാർത്ഥിയുടെ നേതാക്കന്മാർ എന്താ ചെയ്ത തെറ്റ്?
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.